വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയിലെ അശാസ്ത്രീയതയ്ക്കെതിരെ എൽ ഡി എഫ് നെന്മാറ മണ്ഡലം കമ്മിറ്റി സായാഹ്ന സദസ് സംഘടിപ്പിച്ചു.
സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വിചാരിക്കുന്നത് ബീഹാറിൽ ഇങ്ങനെ പൊടുന്നനെ അവർക്ക് തോന്നിയതാണ്, അതൊരു ആദ്യത്തെ സംഭവമാണെന്നാണ്. അല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ അവര് ഇത് പ്രയോഗിച്ചു തുടങ്ങി. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ തെരഞ്ഞെടുപ്പിന്റെ അവലോകനം നടത്തിയിട്ടുള്ള വിവിധ ഏജൻസികളുണ്ട്. അതിൽ ഒരു ഏജൻസി കൊണ്ടുവന്ന് പുറത്തു കൊണ്ടുവന്ന കണക്ക് അഞ്ചു കോടി വോട്ടർമാരധികം വന്നിരിക്കുന്നു എന്നാണ്. നിലവിലുള്ള വോട്ടർമാരിൽ അഞ്ചു കോടി വോട്ടർമാർ അധികം വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പോളിംഗ് ദിവസം നാല് മണി വരെ ഉണ്ടായിരുന്ന പോളിംഗ് ശതമാനത്തെക്കാൾ എത്രയോ കൂടുതൽ ശതമാനം വോട്ട് ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യാൻ ബൂത്തുകളിൽ. അങ്ങനെ അഞ്ചു കോടി വോട്ട് അധികമായി കള്ളവോട്ട് ചെയ്യാൻ സാധിച്ചു. എഴുപത്തി ഒൻപത് പാർലമെന്റ് മണ്ഡലങ്ങൾ അതിന്റെ ഭാഗമായിട്ട് അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. ആ എഴുപത്തി ഒൻപത് പാർലമെന്റ് മണ്ഡലങ്ങളുടെ വിജയം തീരുമാനിച്ചത് ഈ അഞ്ചു കോടി വോട്ടർമാരാണ്. അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒരു ഇരുന്നൂറ്റി പതിമൂന്ന് പാർലമെന്റ് മണ്ഡലങ്ങൾ മാത്രമാണ് ലഭിക്കുക. ഇങ്ങനെ വന്ന സാഹചര്യത്തിൽ ആണ് അവർക്ക് കൂടുതൽ സീറ്റുകൾ ലഭിച്ചത്. ഈ അഞ്ചു കോടി വോട്ടർമാർ അധികം വന്നില്ലായിരുന്നുവെങ്കിൽ മുന്നൂറ്റി ആറ് മുതൽ മുന്നൂറ്റി പതിനാറ് വരെ പാർലമെന്റ് സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യ സഖ്യത്തിൽ ലഭിക്കുമായിരുന്നു.
സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാജൻ അധ്യക്ഷനായി. കേരള കോൺഗ്രസ് എം ജില്ലാ president advocate Kushalakumar, K Babu M L A, P T Unnikrishnan, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ president Joy Kakkanadan, Ramadas, Kollengode block panchayat president R Chinnakuttan എന്നിവർ പ്രസംഗിച്ചു. C P M Kollengode area secretary K Preman സ്വാഗതവും എ മോഹനൻ നന്ദിയും പറഞ്ഞു.